പീച്ചിയിൽ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ഭാരതീയ ജനതാ പാർട്ടിയുടെ പീച്ചിയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി നിർവഹിച്ചു. തൃശൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ വിജയമാണ് ഓരോ ബിജെപി പ്രവർത്തകന്റെയും പ്രധാന കർമ്മ പരിപാടിയെന്നും അതിനായി ഒന്നിച്ചുള്ള പ്രവർത്തനമാണ് പീച്ചിയിൽ കണ്ടതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സന്ദീപ് വാചസ്പതി പറഞ്ഞു. ബിജെപി മണ്ഡലം സെക്രട്ടറി അഞ്ജലി സുഹാസിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ബൂത്ത് പ്രസിഡന്റുമാരായ സുമ വേണുഗോപാൽ, മിനി മുരളി എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. പീച്ചി ഏരിയ വൈസ് പ്രസിഡന്റ് സുഹാസ്, സെക്രട്ടറി നിഖിൽ, ധ്വനി ഉത്തമൻ, ആർഎസ്എസ് പീച്ചി മണ്ഡൽ കാര്യവാഹ് രാജേഷ്, ദാസൻ കോട്ടുവാല, ശിവരാജ്, വിഷ്ണുദാസ്, ത്രിഗുണ സിംഗ്, മറ്റു ബിജെപിയുടെയും പരിവാർ സംഘടനകളുടെയും കമ്മിറ്റി അംഗങ്ങളും പ്രവർത്തകരും പൊതുജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
ഞങ്ങൾ വേറെ ഒന്ന് രണ്ട് പരിപാടികളുണ്ടാണ് താമസിച്ചത്. നമ്മളിവിടെ നിൽക്കുന്നൊന്നും നമുക്ക് അറിയില്ല. Thank you. സ്ഥാനാർത്ഥിയാണ് സ്വീകരിക്കുന്നത്. ഞാൻ സ്ഥാനാർത്ഥി കേട്ടോ. സ്ഥാനാർത്ഥിയായി. ഹായ് ആരാധ്യ. ആണോ?
പിന്നെ അറിഞ്ഞതിന് ശേഷം നമ്മളൊക്കെ വോട്ട് ചെയ്യാൻ പോകുന്നല്ലേ? കേന്ദ്രത്തിൽ നരേന്ദ്രമോദി വരുമെന്ന കാര്യത്തിൽ നാട്ടുകാർക്ക് ആർക്കും സംശയമില്ലാത്ത, രാജ്യത്ത് തന്നെ അങ്ങനെ നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിത്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ജനപ്രതിനിധി താമര അടയാളത്തിൽ വിജയിച്ച് കേന്ദ്രത്തിൽ എത്തുക എന്നതാണ്. എന്തായാലും സുരേഷ് ഗോപിയെ പോലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും വേണ്ടി സദാ സേവനം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരാളെയാണ് ജനപ്രതിനിധിയായി നമുക്ക് കിട്ടേണ്ടത്. അത്തരമൊരു സ്ഥാനാർത്ഥിയാണ് ബിജെപി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് മുന്നണികൾക്കും വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ വ്യക്തിപരമായി നമ്മൾ എന്തെങ്കിലും തരത്തിൽ അവരെ കിട്ടാൻ നമ്മൾ തയ്യാറല്ല. പക്ഷേ കഴിഞ്ഞ 70 വർഷക്കാലം രണ്ട് മുന്നണികളും, ഈ രണ്ട് പാർട്ടികളാണ് കഴിഞ്ഞ 70 വർഷക്കാലമായി നമ്മെ പ്രതിനിധീകരിച്ചത്. എന്താണ് അവർ ചെയ്തത്, അല്ലെങ്കിൽ ഈ നാടിന് വേണ്ടി അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ എന്ന ഒരു ചോദ്യം, ഇതാണ് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങളുടെ മുൻപിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. നേരെ മറിച്ച് കഴിഞ്ഞ 10 വർഷം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ രാജ്യം ഭരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ചരിത്രത്തിലെ ഒരു സർക്കാരും ചെയ്യാത്ത തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, പരിവർത്തനങ്ങൾ ഈ നാട്ടിൽ നടപ്പാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്.